ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Public Health Inspector Grade 2 പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, Public Health Inspector Grade 2 പരീക്ഷ 2025 ഏപ്രിൽ 25-ന് നടക്കാനിരിക്കുകയാണ്. സോ ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് എക്സാമിന് അവശേഷിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ എല്ലാവരും അവരുടെ ലാസ്റ്റ് ടൈം പ്രിപ്പറേഷനിലാണ് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വളരെ എഫക്റ്റീവായിട്ട് ഒരു 30 ദിവസം കൊണ്ട് ഈ പരീക്ഷയെ ക്രാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഉയർന്ന റാങ്കിലെത്താൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു revision strategy and study plan ആണ്. അപ്പൊ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് നോട്ടിഫിക്കേഷനെ സംബന്ധിക്കുന്ന ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കാറ്റഗറി നമ്പർ 611/2024 ആണ്. ഡിപ്പാർട്ട്മെന്റ് local self government ആണ്. Name of post Public Health Inspector. Scale of pay നിങ്ങൾക്ക് 31,100 രൂപ മുതൽ 66,800 രൂപ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. എക്സാം ഡേറ്റ് ഞാൻ പറഞ്ഞു 25/4/2025 ആണ്. കൺഫർമേഷൻ കൊടുക്കാനുള്ള തീയതി കഴിഞ്ഞു, അത് 19/2/2025-നായിരുന്നു. ഡിസ്ട്രിക്ട് വൈസ് ആണ് വേക്കൻസീസ് വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു റിവിഷൻ, നമ്മുടെ റിവിഷൻ പ്ലാൻ എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ റിവിഷൻ പ്ലാൻ നോക്കുന്ന സമയത്ത് ഈ റിവിഷനോടൊപ്പം കോർ കോൺസെപ്റ്റുകൾ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നതിനോടൊപ്പം അതിനോടൊപ്പം എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റിനും അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിനും ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസും റിവിഷൻസും അതിന്റെ കൂടെ തന്നെ വീണ്ടും ഫെർദർ റിവിഷൻസും അതിന്റെ കൂടെ തന്നെ ചെയ്തു പോവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ ഇതിനെല്ലാം ടൈം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതൊരു ഇന്റൻസീവ് റിവിഷൻ പ്ലാൻ ആണ്. പ്രിപ്പറേഷൻ ആ ഒരു ഫൈനൽ ഫേസിൽ എത്തി നിൽക്കുന്നവർക്കും ഇതുവരെ പ്രിപ്പറേഷൻ ഓൺ ട്രാക്ക് കൊണ്ടുവരാൻ പറ്റാത്തവർക്കും തീർച്ചയായിട്ടും വളരെ എഫക്റ്റീവ് ആയിരിക്കും ഇത്. അപ്പോൾ ഓരോ ദിവസത്തെയും കാര്യങ്ങളാണ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. സോ ഫസ്റ്റ് ഡേ, ഡേ 1-ല് അനാട്ടമി ആൻഡ് ഫിസിയോളജി, അതിലെ ബേസിക് സിസ്റ്റംസ് ഏതൊക്കെ, cardiovascular, respiratory and digestive system cover ചെയ്യുന്നു. ഡേ 2-ല് ന്യൂട്രീഷൻ ആൻഡ് ഹൈജീൻ, അതിലെ macro nutrients, deficiency diseases and sanitation cover ചെയ്യുന്നു. ഡേ 3-ല് ബേസിക് ഫാർമക്കോളജി ആൻഡ് മൈക്രോബയോളജി, അതിലെ common drugs, pathogens and sterilization. Day 4-ല് first aid and basic medicine, അതിലെ CPR, burns, wounds and fractures. Day 5-ല് disaster management and disability management, അതിൽ ട്രയേജ് ആൻഡ് റീഹാബിലിറ്റേഷൻ. ഡേ 6-ല് mock test on medical and public health concept ആണ്, plus PYQ analysis, previous year ക്വസ്റ്റിന്റെ analysis. അപ്പൊ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റിന്റെ അനാലിസിസ് നമ്മൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുക, കേരള PSCയുടെ മാത്രമല്ല അതർ സ്റ്റേറ്റ് PSC എക്സാമിന്റെയും മറ്റ് സെൻട്രൽ എക്സാംസിന്റെയും ഇതേ ആ ഒരു ലെവലിൽ നിൽക്കുന്ന മറ്റ് സെൻട്രൽ എക്സാംസിന്റെയും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യണം. എങ്കിൽ മാത്രമേ അതേ ഒരു എന്താ പറയുക സ്റ്റാൻഡേർഡിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സാമിന് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഓക്കെ, ഡേ 7-ല് നമ്മൾ full length test on week 1 topics. ഇതിനെ മുഴുവനായിട്ട് ഫുൾ ലെങ്ത് ടെസ്റ്റ് എടുക്കുകയാണ്. പ്ലസ് അതോടൊപ്പം വീണ്ടും ഒരു റിവിഷൻ, നമ്മുടെ വീക്ക് പോയിന്റ്സിനെ വീണ്ടും ഒരു സ്ട്രെങ്ത് ചെയ്യാനായിട്ട് വീണ്ടും ഒരു റിവിഷൻ നമ്മൾ ചെയ്യുന്നു. അപ്പോൾ പ്രിപ്പറേഷൻ ഫൈനൽ ഫേസിൽ എത്തി നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതിന്റെയൊക്കെ കൃത്യമായിട്ടുള്ള ഷോർട്ട് നോട്ട്സും കാര്യങ്ങളും എല്ലാം കയ്യിലുണ്ടാവും. അതൊക്കെ ഉപയോഗിച്ച് എത്രയും എഫക്റ്റീവ് ആയിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നോ അത്രയും എഫക്റ്റീവ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. പ്രിപ്പറേഷൻ ഇതുവരെ ആ ഒരു ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാത്തവരെ ഈ പ്ലാൻ ഉപയോഗിച്ച് സിസ്റ്റമാറ്റിക് ആയിട്ട് അവരുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ, രണ്ടാമത്തെ വീക്കിൽ communicable diseases and public health ആണ് നമ്മുടെ ടോപ്പിക്. അതിൽ ഡേ 8, ഡേ 7 വരെ കഴിഞ്ഞു. ഡേ 8-ലെ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്, അതിൽ TB, HIV AIDS, malaria, dengue and leptospirosis. Day 9-ല് national health programmes and policies, അതിൽ NHM, RMNCH+A, NHP 2017. Day 10-ല് primary health care and family welfare, അതിൽ concept, sub centres and records. Day 11 അതിൽ health statistics and population education, അതിൽ IMR, MMR and fertility rates. Day 12 environmental sanitation and public health problems, അതിൽ വാട്ടർ, എയർ പൊല്യൂഷൻ. ഡേ 13-ല് വീണ്ടും ഇതിന്റെ നമ്മൾ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആൻഡ് പബ്ലിക് ഹെൽത്തിന്റെ ഒരു മോക്ക് ടെസ്റ്റ് നമ്മൾ അറ്റൻഡ് ചെയ്യാണ്. ആ ഒരു module wise, topic wise test attend ചെയ്യാണ്. ഒരു പിറ്റേ ദിവസം ഒരു ഫുൾ ലെങ്ത് ടെസ്റ്റും കഴിഞ്ഞ് ഒരു മിസ്റ്റേക്ക് അനാലിസിസ് കൂടെ നമ്മൾ ചെയ്യുന്നു, പ്ലസ് PYQ practice. Week 3-ല് management, laws and non communicable diseases ആണ്. Day 15 communication and health education, അതിൽ IEC, BCC, methods, roles of media. Day 16-ല് public health act and local self government, അതിൽ Panchayati Raj and NHM project വരുന്നുണ്ട്. ഡേ 17-ല് ഫണ്ടമെന്റൽസ് ഓഫ് മാനേജ്മെന്റ്, അതിൽ leadership, project planning and SWOT. Behavioural sciences and sciences, sociology and psychology, അതിൽ health determinants and behaviour change. Day 19 mental health and psychiatric conditions, അതിൽ depression, schizophrenia, stress management. Day 20-ല് non communicable diseases, അതിൽ diabetes, hypertension, cancer and CVD. Day 21-ല് നമ്മൾ വീണ്ടും മോക്ക് ടെസ്റ്റ് എടുക്കുന്നു, ഇതിന്റെ മോക്ക് ടെസ്റ്റ് എടുക്കുന്നു, അതിന്റെ മിസ്റ്റേക്ക് അനാലിസിസ് നടത്തുന്നു, PYQ practice ചെയ്യുന്നു, എക്സെട്ര എക്സെട്ര എക്സെട്ര. ഓക്കെ, അടുത്തത് വീക്ക് 4-ല് final full length revision and daily mock test ആണ് വീക്ക് 4-ല് നമ്മൾ ചെയ്യുന്നത്. ഡേ 22-ല് biomedical waste management, categories, disposal, BMW rules 2016. 23-ല് palliative care and geriatric health, അതിൽ hospice, elderly care and end to end life care. Day 24-ല് quick revision of national health programmes and policies ആണ്. 25-ല് quick revision of communicable and non communicable diseases. Day 26-ല് full length mock test plus mistake analysis ആണ്. ഡേ 27-ല് വീണ്ടും quick revision of first aid, disaster management and mental health. Day 28-ല് full length mock test plus PYQ discussions. Week 5-ല് വളരെ കുറച്ച് ദിവസങ്ങളെ നമുക്ക് കിട്ടുള്ളൂ. ഏപ്രിൽ 23 മുതൽ ഏപ്രിൽ 23, 24 ദിവസങ്ങൾ മാത്രമേ കിട്ടുള്ളൂ. വീക്ക് 5 മുഴുവനായിട്ട് കിട്ടില്ല. അത് നമ്മൾ ഒരു ലാസ്റ്റ് മിനിറ്റ് റിവിഷന് വേണ്ടിയിട്ട് ഒരു final revision of high weightage topic, നമുക്ക് ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്ന ടോപ്പിക്കിന്റെ ഒരു ഫൈനൽ റിവിഷൻ. അതിൽ തന്നെ national health programmes, public health acts, communicable diseases എല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡേ 30, അതായത് ഏപ്രിൽ 24 ആണ്. ലൈറ്റ് റിവിഷൻ, ചെറിയൊരു റിവിഷൻ. പിന്നെ പുതിയ ടോപ്പിക് ഒന്നും ഒന്ന് എടുക്കണ്ട, അന്നൊരു റിലാക്സേഷന് വേണ്ടിയിട്ടും നമ്മുടെ എക്സാമിനെ വളരെ കാം ആൻഡ് കൂളായിട്ട് അപ്രോച്ച് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു റിലാക്സേഷൻ പീരീഡ് ആണ് ഡേ 30-ല് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, സോ ഇങ്ങനെ ഒരു 30 ദിവസത്തെ ഒരു സ്മാർട്ട് റിവിഷൻ പ്ലാൻ ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി നമ്മൾ സക്സസിനായിട്ടുള്ള കീ സ്ട്രാറ്റജീസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഈ ഒരു എക്സാമിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞതാണ്, നമ്മൾ ഓരോ ടോപ്പിക് നമ്മൾ പഠിക്കുമ്പോഴും ആ നോട്ട്സിനെ ഒരു ക്വിക്ക് നോട്ട്സ് ഉണ്ടാക്കുക, അതിന്റെ റിവ്യൂ ചെയ്യുക, കീ പോയിന്റ്സ് എല്ലാം സമറൈസ് ചെയ്യുക എന്നുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, എല്ലാ വീക്കിലും മോക്ക് ടെസ്റ്റ് എടുക്കുക. അത് ഗ്രാജുവൽ ആയിട്ടുള്ള നമ്മുടെ ടൈം ചേഞ്ച് പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ടൈമിൽ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സമയം അത് വിസിബിൾ ആയിട്ട് തന്നെ കുറച്ച് കൊണ്ടുവരാനായിട്ട് മോക്ക് ടെസ്റ്റുകൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. 2010 മുതൽ 2023 വരെയുള്ള PYQs practice ചെയ്യുക. ഇത് കേരള PSCയുടെ മാത്രമല്ല, അതർ സ്റ്റേറ്റ് PSCയുടെ എക്സാംസ് ക്വസ്റ്റ്യൻസിനും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് maximum as much as questions നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത്രയും നല്ലതാണ്. Okay, revise high weightage areas twice പറഞ്ഞതാണല്ലോ. ഏറ്റവും വെയിറ്റേജ് കൂടിയ ഏരിയാസ് രണ്ടോ മൂന്നോ തവണ റിവൈസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല, നല്ലത് മാത്രമേ ഉള്ളൂ. സ്റ്റേ കൺസിസ്റ്റന്റ്, കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ അപ്രോച്ച് ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. തുടക്കത്തിലെ ആ ഒരു എന്താണോ നമ്മുടെ സ്ട്രാറ്റജി, ആ സ്ട്രാറ്റജിയുടെ കൺസിസ്റ്റൻസി അതേ യൂണിഫോം ഇതിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ബിഫോർ the exam നമ്മൾ പ്രാക്ടിക്കൽ ആക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. Follow realistic revision plan, അത് നമ്മളിവിടെ കണ്ടല്ലോ. റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു revision plan. Stick to the 30-day revision schedule to avoid last minute cramming. Last മിനിറ്റിലെ ഒരു ഹസിലും ഒക്കെ ഒഴിവാക്കാനായിട്ട് ആ ഒരു 30 ഡേ റിവിഷൻ ഷെഡ്യൂൾ നമുക്ക് യൂസ് ചെയ്യാം. അതിൽ തന്നെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്തിട്ടുള്ളത് ഹൈ വെയിറ്റേജ് ടോപ്പിക് ആണ്. അതും ഈ വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുക. മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ ഇമ്പോർട്ടൻസ് പല വീഡിയോസിലും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അത് നമ്മുടെ ഓവറോൾ പെർഫോമൻസ് കൂട്ടുന്നു, നമ്മുടെ മെന്റൽ സ്റ്റാമിന, അതുപോലെ നമുക്ക് എങ്ങനെയായിരിക്കും ഈ ഒരു ആദ്യം ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടുമ്പോൾ ഉള്ള ഒരു ഒരു ഡിസ്കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. കാരണം we are already familiar with it. അതുകൊണ്ട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവത്തില്ല. Revise with short notes and flash cards. Short notes, flash card ഒക്കെ ഉപയോഗിക്കുക, ബുള്ളറ്റ് പോയിന്റ്സ് ഉപയോഗിക്കുക. നിമോണിക്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം ആയാലും. അതായത് നമ്മൾ ഏതെങ്കിലും ഒരുപാട് ലിസ്റ്റിലുള്ള ഒരു ലിസ്റ്റിൽ കുറെ അധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ പരിചയമായിട്ടുള്ള ഒരു സോങ്ങിന്റെ ഒക്കെ രൂപത്തിൽ ചെറിയ ചെറിയ ഷോർട്ട് ട്രിക്സ് ഒക്കെ ആയിട്ട് ഒരു സോങ് പോലെ ഒരു റൈം പോലെ ഒക്കെ നമ്മളിങ്ങനെ പറഞ്ഞു വെക്കാറില്ലേ നമ്മുടെ മനസ്സിൽ ഒന്നും മറക്കാതിരിക്കാനായിട്ട്. അപ്പോ അത്തരത്തില് നിമോണിക്സ് എന്ന് പറയുന്ന ട്രിക്ക് വളരെ എഫക്റ്റീവ് ആണ് കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ മെമ്മറൈസേഷന് വേണ്ടിയിട്ട്. Avoid comparing with others. നമുക്ക് നമ്മുടെ കാര്യം നമ്മൾ നമ്മുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും നമുക്കേ അറിയാവുള്ളൂ. നമ്മൾ അത്രയും യുണീക്ക് ആണ് എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ടായിരിക്കണം. നമ്മളെ പോലെ വേറെ ആർക്കും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ മറ്റുള്ള ആളായിട്ട് കമ്പയർ ചെയ്യരുത്. കാരണം അവരുടെ കേപ്പബിലിറ്റീസ് അല്ല നമുക്കുള്ളത്, നമ്മുടെ കേപ്പബിലിറ്റീസ് അല്ല അവർക്കുള്ളത്. ഓക്കെ, എല്ലാവരും ഡിഫറെന്റ് ആണ്, എല്ലാവരും യുണീക്ക് ആണ് എന്നൊരു ബോധം ഉണ്ടായിരിക്കുക. Take breaks and use Pomodoro technique. Pomodoro means കുറച്ച് സമയം ഒരു 20-25 മിനിറ്റ്സ് ഒക്കെ പഠിക്കുമ്പോഴത്തേക്ക് ഒരു 5 മിനിറ്റ്സ് ചെറിയ റിലാക്സേഷൻ ബ്രേക്ക് എടുക്കുക. അത്തരത്തിൽ ബ്രേക്ക് എടുത്ത് തന്നെ പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. Over studying, over flooding, resource flooding ഇതെല്ലാം വളരെ അധികം എക്സാമിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. സോ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒരു പുവർ റിട്ടൻഷനിലേക്ക് നയിക്കും എന്നുള്ളത് കൊണ്ട് അത് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. Get enough sleep and stay hydrated. നമ്മുടെ ബോഡി ഫെറ്റീഗ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത് നമ്മുടെ ബോഡിക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാവുന്നതുകൊണ്ടാണ്. ഒന്നാമത് സീസൺ അതാണ്, സമ്മർ സീസൺ ആണ്. അതുകൊണ്ട് തന്നെ ഫെറ്റീഗ് ഒന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ബോഡി എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കുക. ഒരു 7 to 8 hours of quality sleep എപ്പോഴും എൻഷുർ ചെയ്യുക. Exercise and practice deep breathing. അത് സ്ട്രെസ് റിലീഫിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമാണ്. നല്ല രീതിയിൽ നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് തന്നെ ചെയ്യാം. അത് വാക്കിങ്ങോ യോഗയോ സ്ട്രെച്ചിങ്ങോ അങ്ങനെ എന്തെങ്കിലും ബ്ലഡ് ഫ്ലോ ഇംപ്രൂവ് ചെയ്യുന്ന ഏത് എക്സസൈസ് വേണോ നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ ഡീപ് ബ്രീത്തിങ് ആയിട്ടുള്ള ടെക്നിക്സ് ലൈക്ക് ആൻസൈറ്റി കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാനാണ്. അതായത് ഇൻഹേൽ ചെയ്യുക 4 സെക്കൻഡ്, അത് ആ ഇൻഹേൽ ചെയ്ത് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം വളരെ സാവധാനം ആ ഇൻഹേൽ ചെയ്ത ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വായുവിനെ നമ്മൾ റിലീസ് ചെയ്യുക തുടങ്ങിയ ബ്രീത്തിങ് ടെക്നിക്സ്, കൗണ്ട് ഡൗണോട് കൂടിയ ബ്രീത്തിങ് ടെക്നിക്സ് ഒരുപാട് നമ്മുടെ ആങ്സൈറ്റിയെ നമുക്ക് കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇനി മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇനി വരുന്ന ഈ ഒരു 30 ദിവസം കൊണ്ട് ഈ ഒരു എക്സാം വളരെ എഫക്റ്റീവായിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് വളരെ എഫക്റ്റീവായിട്ട് റിവിഷനും അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പ്രാക്ടീസിനും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച അധ്യാപകരുടെ നേതൃത്വത്തിൽ Tech PSC തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ് Public Health Inspector Grade 2 പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും എക്സാം തീയതി വരെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. പൂർണ്ണമായും ആ ടോപ്പിക്കിനെ, അതായത് സിലബസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കില്ല. പകരം ഇത് ഒരു റിവിഷൻ ക്ലാസ്സുകൾ പോലെ, അതായത് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള റെക്കോർഡ് വീഡിയോസും ലൈവ് വീഡിയോസും ലൈവ് ക്ലാസ്സസും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതോടൊപ്പം നമ്മളൊരു സ്മാർട്ട് റിവിഷനിലൂടെ ഉയർന്ന റാങ്ക് നേടാനായിട്ട് പോവുകയാണ്. കൂടുതലും ക്വസ്റ്റ്യൻ പ്രാക്ടീസിലായിരിക്കും മറ്റൊരു എംഫസൈസ് ചെയ്യുന്നത്. ക്യാപ്സ്യൂൾ നോട്ട്സും Study materials ഉം PDF ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനും ഏത് സമയത്തും എക്സാം തീയതി വരെയും നിങ്ങൾക്ക് അവസരങ്ങൾ ഉണ്ടായിരിക്കും. ടോപ്പിക് വൈസ് എക്സാംസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാം, ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാംസ് എഴുതാനുള്ള അവസരങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ഉയർന്ന റാങ്കിൽ എത്തുന്നവർക്ക് ഇന്റർവ്യൂ ഗൈഡൻസ് സപ്പോർട്ടും ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ടോപ്പിക് വൈസ് എക്സാമിന്റെ കാര്യം പറയുമ്പോൾ കേരള PSC, KPSC exams മാത്രമല്ല, other state PSC exams and ഇതേ ഒരു റാങ്കിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഇതേ ഒരു സ്റ്റാൻഡേർഡിൽ നിൽക്കുന്ന ഏതെങ്കിലും സെൻട്രൽ എക്സാംസ് ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള എക്സാമുകളിൽ നിന്നും പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം കവർ ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു ടോപ്പിക് വൈസ് എക്സാംസും ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം ഈ കോഴ്സിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. അപ്പോ ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ്, ഈ ഒരു crash course, intensive crash course ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നത് Tech PSCയുടെ ഓഫർ പ്രൈസ് ആയിട്ടുള്ള 1500 എന്ന നിസ്സാരമായ പ്രൈസ് റേഞ്ചിലുമാണ്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ട് Public Health Inspector Grade 2 പരീക്ഷയ്ക്ക് നിങ്ങളുടെ വിജയം നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇതോടൊപ്പം Tech PSCയുടെ വിജയാശംസകളും നേരുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്നവർക്കുമായിട്ട് സ്ക്രീനിന്റെ താഴെ Tech PSC contact number provide ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് thank you so much.